ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ വിജയാനന്ദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് കോളിളക്കം. Jayan നായകനായി അഭിനയിച്ച് ഇൻഡസ്ട്രി ഹിറ്റായി തീർന്ന കോളിളക്കം ഒരുക്കിയ ചലനം ചെറുതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് ഷോലവാരത്ത് വച്ച് ഹെലികോപ്റ്റർ അപകടത്തിൽ Jayan മരണമടയുകയാണുണ്ടായത്. മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച നടനും സാഹസിക നടനുമായ Jayanന്റെ അപകട മരണം മലയാള സിനിമയ്ക്കെന്നല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ നഷ്ടമായിരുന്നു. കോളിളക്കം ഒരു മൾട്ടി സ്റ്റാർ ചിത്രം കൂടിയായിരുന്നു. Madhu, Soman, Sukumaran, Balan K Nair, K P Ummer, M N Nambiar, K R Vijaya, Sumalatha എന്നിങ്ങനെ വലിയൊരു താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു.